സോളാർ സമരം ഒത്തുതീർക്കാൻ ഇടനിലക്കാരനായെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ ആരോപണം തള്ളി എൻ കെ പ്രേമചന്ദ്രൻ. ഒരു തരത്തിലുള്ള ഇടപെടലുകളും സർക്കാരുമായോ UDF അംഗങ്ങളുമായോ നടത്തിയിട്ടില്ല. അവിഹിത ഡീൽ ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ വിശദീകരിച്ചു. വെളിപ്പെടുത്തലിൽ CPIM നേതൃത്വം വിശദീകരണം നൽകണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
സെക്രട്ടേറിയറ്റ് വളയൽ സമരം അവസാനിപ്പിക്കാൻ ജോൺ ബ്രിട്ടാസ് ഇടനിലക്കാരനായതിനെക്കുറിച്ചോ നടന്ന ചർച്ചകളെക്കുറിച്ചോ തനിക്ക് ഒരുവിധ അറിവുകളുമില്ലെന്ന് NK Premachandran. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അവിഹിത ഡീൽ നടന്നതായും അറിയില്ല.
മുണ്ടക്കയം സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലിൽ വേണ്ടി നിർമ്മിച്ച ബോംബ് തന്നെയാണ് പൊട്ടിത്തെറിച്ച് ഒരു പാർട്ടി സഖാവ് തന്നെ മരിക്കുന്ന സ്ഥിതി വന്നത്.
NK പ്രേമചന്ദ്രനാണ് LDF പ്രതിനിധിയായി UDF സംഘത്തോട് ചർച്ച നടത്തിയത് എന്നായിരുന്നു ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനം.
അത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. അതിൽ അവിഹിതമായ മറ്റെന്തെങ്കിലും ഇടപെടൽ, കൊടുക്കൽ വാങ്ങൽ, മറ്റേതെങ്കിലും കേസുമായി ബന്ധപ്പെട്ടോ മറ്റേതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ടോ ഉള്ള കൊടുക്കൽ വാങ്ങൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നം ഗൗരവമുള്ളതാണ്. രാഷ്ട്രീയമായ നേട്ടം CPM-നും LDF-നും ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ആ സമരവുമായി ബന്ധപ്പെട്ടുണ്ടായി എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിഗതമായിട്ടുള്ള വിലയിരുത്തൽ.
സോളാർ സമരം ഒത്തുതീർപ്പായത് എങ്ങനെയെന്ന് CPM നേതൃത്വം അണികളോട് വിശദീകരിക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം അംഗീകരിക്കില്ലെന്ന് UDF വ്യക്തമാക്കിയതോടെ സർക്കാർ നിലപാട് ശരിയാണെന്ന് തെളിഞ്ഞു.
പറഞ്ഞു മുന്നണിയാണ് തീരുമാനിക്കേണ്ടത്.
സോളാർ സമരം ഒത്തുതീർപ്പായതും TP കേസുമായി ഒരു ബന്ധവുമില്ല.
ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. ഞങ്ങൾക്കൊരു ഭാഗമുണ്ട്. ഞങ്ങളുടെ ഭാഗം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണം എന്നുള്ളതായിരുന്നു അവരുടെ പ്രമുഖ ഡിമാൻഡ്. ഇംപോസിബിൾ എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതിനുശേഷം അവർ ചാർട്ടർ ഓഫ് ഡിമാൻഡിൽ പറഞ്ഞിട്ടുള്ള മറ്റു കാര്യം അതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞു. നമുക്കെന്താ ബുദ്ധിമുട്ട്? അവർ CPM ആളുകൾ അത് വിശദീകരിക്കേണ്ടി വരും തന്നെ വരും.
ഈ വിവാദത്തിൽ ഇതുവരെ CPMന്റെ മുതിർന്ന നേതാക്കളാരും പ്രതികരിച്ചിട്ടില്ല. ഇനി അറിയേണ്ടത് വെളിപ്പെടുത്തലുകളോടുള്ള മുഖ്യമന്ത്രിയുടെ നിലപാടാണ്. സെക്രട്ടേറിയറ്റ് വളയൽ സമരം തീർന്നു എന്ന് അന്ന് പ്രഖ്യാപിച്ചത് അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനാണ്. Reporter PR Praveena, in reporter, Kottayam.